ഹായ്, എല്ലാവർക്കും നമസ്കാരം. കണ്ടോ നമ്മുടെ ചൂട് ചൂട് പരിപ്പ് വട. ചൂട് ചൂട് പരിപ്പ് വട എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടാലോ? കണ്ടോ, നല്ല വടപ്പരിപ്പ് ഒരു മൂന്ന് മണിക്കൂറോളം ഇങ്ങനെ കുതിർത്ത് വെക്കണം. അതിൽ കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞു വരരുത്, ഇതുപോലൊരു പൊടി പൊടിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിലേക്ക് മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് പരിപ്പുമായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നല്ല എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സൈസിൽ ചെറുതായി പരത്തിയിട്ട് അതിലേക്കിടാം. കണ്ടോ, നല്ല ചൂട് ചൂട് പരിപ്പ് വട ഉണ്ടാവാൻ പോവാണ്. അങ്ങനെ ഒരുവിധം പകുതിയാവുമ്പോൾ നമ്മളത് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് നന്നായിട്ട് മൊരിയണ വരെ തന്നെ അതിലിട്ട് വെക്കാം. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഒരുപാട് എണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പകുതി മാറ്റി വെച്ചു. പിന്നെ രണ്ടാം പകുതി ഇട്ടിട്ട് പകുതി വെന്ത് വരുമ്പോൾ ആദ്യം മാറ്റി വെച്ചതെല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ തീയിൽ നന്നായി മൊരിയണ വരെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കട്ടെ. തീ വല്ലാതെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അത് കാരണം തീ കുറച്ച് വെക്കണം ഈ സമയത്ത്. ഈ ഒരു ഭാഗത്ത് നന്നായി മൊരിഞ്ഞ് കറുമുറു ആകുമ്പോൾ എടുത്ത് മാറ്റാം. കിലി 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 എന്ന് പറയും നമ്മൾ. അങ്ങനെ ആവണ വരെ മൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചൂട് വട റെഡിയാണ്. Thank you for watching. Bye bye.